പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിഷുഫലത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ വിഷു എന്ന് പറയുന്നത് മേടമാസം, അതായത് രാശിയിലെ ആദ്യത്തെ മാസമാണ് മേടം. അപ്പോൾ മേടമാസത്തിലേക്ക് സൂര്യൻ്റെ സംക്രമം വരുന്ന ദിവസത്തിനെയാണ് നമ്മൾ വിഷു എന്ന് പറയുന്നത്. കാർഷികമായിട്ടുള്ള കാര്യങ്ങളിലും പിന്നെ പ്രകൃതിയിലേക്ക് വരുന്ന ദോഷങ്ങൾ, അതൊക്കെയാണ് വിഷുഫലങ്ങളിൽ കൂടുതൽ പറയുക. അതുപോലെ തന്നെയാണ് ഓരോ രാശിയിലുണ്ടാവുന്ന നക്ഷത്രക്കാർക്കും മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് സൂര്യൻ മേടത്തിലേക്ക് വരികയും, അപ്പോൾ മേടത്തിൽ സൂര്യന് ഏറ്റവും ഉച്ചമായിട്ടുള്ള സ്ഥല സമയമാണ്. അപ്പോൾ ഏറ്റവും ഉച്ചമായ രാശിയിലാണ് അശ്വതി നക്ഷത്രം നിൽക്കുന്നത്. അപ്പോൾ അതിൽ സൂര്യൻ ഏറ്റവും നല്ലതാണ്. പിന്നെ വ്യാഴം കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വ്യാഴവും സൂര്യനും കൂടി നിൽക്കുമ്പോൾ അവർക്ക് ഏറ്റവും നല്ലൊരു ശുഭമായിട്ടുള്ള ഫലങ്ങളാണ് തരുന്നത്. ശനീശ്വരനാണെങ്കിൽ പതിനൊന്നിലുണ്ട്. അപ്പോൾ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വരയ്ക്ക് ശനിയോട് കൂടി ചൊവ്വ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം അഗ്നിമാരുത യോഗ നടക്കുകയും അവിടെ ശുക്രൻ നിൽക്കുകയും ചെയ്യാണ്. അപ്പം ലാഭസ്ഥാനത്താണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ആ ഏപ്രിൽ ഇരുപത്തി നാലാം തീയതി വരയ്ക്ക് അശ്വതി നക്ഷത്രക്കാർ വളരെ സൂക്ഷിക്കുക. അതോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇത്തിരി മാറ്റം, നല്ല മാറ്റങ്ങളാണ് വരിക. അപ്പോൾ അത് വരയ്ക്കുള്ള ആ സമയം നമ്മൾ എന്തെങ്കിലും പുതിയ ബിസിനസ്സോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കൊടുക്കൽ വാങ്ങൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു ടൈം പീരീഡ് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വരയ്ക്ക് നമ്മൾ സൂക്ഷിച്ച് നിൽക്കേണ്ടതാണ്. പിന്നെ അതേപോലെ ഈ ഇപ്പോൾ വ്യാഴം കൂടെ ഉണ്ടല്ലോ. ഇപ്പോൾ വ്യാഴം നമുക്ക് നല്ല അനുഗ്രഹ സ്ഥാനത്താണ്. മെയ് ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം മാറുമ്പോൾ അത് രണ്ടിലേക്ക് മാറും, അപ്പോഴും നല്ലതാണ്. അപ്പം അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു ടൈം പീരീഡ് മാത്രമാണ് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. പിന്നെ ഈ ഒരു വർഷക്കാലം നമുക്ക് ഏറ്റവും ഒരു നല്ലൊരു സമയമാണ്. കുട്ടികൾക്കാണെങ്കിൽ വിദേശത്തേക്ക് പോവാനും അവിടെ പഠിക്കേണ്ട കാര്യങ്ങളും ഓരോ തടസ്സങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നതെങ്കിൽ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം, അതായത് ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം നല്ലൊരു അനുഭവങ്ങൾ നമുക്ക് വരും. ബിസിനസ്സുകാരാണെങ്കിലും ഇപ്പോൾ സ്ത്രീകളാണെങ്കിലും ഒക്കെ അവർക്ക് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് തുടങ്ങാനായിട്ട്, പുതിയ സംരംഭം തുടങ്ങാനോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും വാങ്ങുന്നതിനൊക്കെ ഏറ്റവും നല്ലൊരു സമയമായിട്ടാണ് ഈ മേടമാസത്തിൽ ഈ vishu phalam നിങ്ങൾക്ക് പറയുന്നത്, അശ്വതി നക്ഷത്രക്കാർക്ക് പറയുന്നത്. അതേപോലെ തന്നെ അശ്വതി നക്ഷത്രക്കാർക്ക് ലാഭസ്ഥാനം, ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളോ അല്ലെങ്കിൽ കേസ്, കോടതി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏപ്രിലിൽ വരുന്ന സമയത്ത് നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഇപ്പം നിങ്ങൾക്ക് കോടതി കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു കാര്യമാണ് ഏപ്രിലിനുള്ളിൽ, അതായത് ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ വരികയാണെങ്കിൽ നിങ്ങൾ വളരെയധികം കെയർ ചെയ്തിട്ട് വേണം അത് കൊണ്ടുപോകാനായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ രീതിയിലേക്ക് ഒരു മാറ്റം അവിടെ സംഭവിക്കാനായിട്ട് വഴിയുണ്ട്. പിന്നെ പന്ത്രണ്ടാം ഭാവത്തിലാണ് നമുക്ക് രാഹു നിൽക്കുന്നത്. ആ രാഹുവിലേക്ക് ചൊവ്വ മാറും. അപ്പോൾ ഭൂമിയിൽ വരുന്ന ഇപ്പോൾ ഭൂമി ഇടപാടുകൾ, കച്ചവടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്.
ഇത് കഴിഞ്ഞാലും, അതായത് മെയ് മെയ് മാസം ഒന്നാം തീയതിക്ക് ശേഷം ഇത്തിരി കൂടി നല്ലൊരു സമയമാണ്. അപ്പം ഭൂമി കച്ചവടക്കാർ ഇത്തിരി നന്നായിട്ട് സൂക്ഷിക്കണം ഈ അശ്വതി നക്ഷത്രം വരുന്നത്. പിന്നെ അതേപോലെ വിദേശത്തേക്ക് പോകുന്ന കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ഏറ്റവും പെട്ടെന്ന് അവിടെ പോകാനും അവിടെ ജോലി സാധ്യതകൾ കണ്ടെത്താനും പറ്റുന്നൊരു സമയം തന്നെയാണ്. പിന്നെ പ്രായം ചെന്നവരെ പ്രായം ചെന്നവരെ സംബന്ധിച്ച് അവർക്ക് രോഗാവസ്ഥകൾ ധാരാളം ഉണ്ടാവുന്നൊരു സമയമാണ്. കൈ കാലുകൾക്കാണ് ഏറ്റവും കൂടുതൽ ദോഷങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പതിനൊന്നാം ഭാവത്തിൽ അഗ്നിമാരുത യോഗം നടക്കുകയാണ്. അല്ലെങ്കിലും ആ ശനീശ്വരൻ പതിനൊന്നില് നിൽക്കുമ്പോൾ കാല് ആയിട്ടുള്ള കാര്യങ്ങളാണ്, കാലുമ വരിക, ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരിക. അത് പ്രായമായവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കായാലും അത് കൂടുതലായിട്ട് വരുന്നുണ്ട്. കുട്ടികളിലൊക്കെ ആകുമ്പോൾ അവർ മൈ വണ്ടിമേക്ക് പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി ശ്രദ്ധിച്ച് ഈ ഈ ടൈം പീരീഡ് രണ്ടായിരത്തി ഈ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വരയ്ക്ക് നമുക്ക് വളരെയധികം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ അശ്വതി നക്ഷത്രക്കാർക്ക് മുന്നോട്ട് പോകാനായിട്ട് ഈ ഒരു വർഷം ഈ vishu phalam നമുക്ക് നല്ലതായിട്ട് കാണുന്നുണ്ട്. ഭരണി നക്ഷത്രം. അപ്പോൾ ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ആ നക്ഷത്രത്തിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ മാത്രമല്ല അവർക്ക് വരുന്നത് ഈ മേടമാസം സൂര്യൻ്റെ സംക്രമം ഏറ്റവും നല്ലതാണ്. അപ്പോൾ പിന്നെ ഈ മേടത്തിലാണ് സൂര്യൻ ശിരസിൻ്റെ ഭാവത്തിലാണ് വന്ന് നിൽക്കുന്നത്. ശിരസിൻ്റെ ഭാവത്തിൽ നിൽക്കുമ്പോൾ പുതിയ പുതിയ സംരംഭങ്ങൾ എന്തൊക്കെ തുടങ്ങണം എന്നുള്ള കാര്യങ്ങളിലേക്ക് ഈ ഭരണി നക്ഷത്രക്കാർ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ രണ്ടാം ഭാവത്തിലേക്ക് അവർക്ക് വ്യാഴത്തിൻ്റെ വരവുണ്ട്. ആ വ്യാഴം മെയ് ഒന്നിന് ശേഷം വ്യാഴം രണ്ടിലേക്ക് വരും. അപ്പോൾ അവർക്ക് ബിസിനസ് എന്തൊക്കെ തുടങ്ങുന്നുണ്ടെങ്കിലും മെയ് ഒന്നാം തീയതിക്ക് ശേഷം അവർ സ്റ്റാർട്ട് ചെയ്താൽ ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഭരണി നക്ഷത്രക്കാരുടെ പതിനൊന്നാം ഭാവത്തിൽ പതിനൊന്നാം ഭാവത്തിലാണ് ശനിയും ചൊവ്വയും കൂടിയിട്ട് അഗ്നിമാരുത യോഗം നടക്കുന്നത്. അപ്പോൾ രണ്ടിലെ ശുക്രനും ഈ ശുക്രൻ പതിനൊന്നിലും കൂടി നിൽക്കുന്നത് കൊണ്ട് ലാഭസ്ഥാനാണത്. ആ ലാഭസ്ഥാനത്തേക്ക് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നത് നിധി കോശ ധനം ഭാവമാണ്. അപ്പോൾ ആ നിധിയൊക്കെ എവിടെ നിന്ന് വരുന്നു, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മൾ ബാങ്കിങ് മേഖലയിൽ നിന്നൊക്കെ ലോണോ ബാധ്യതകളോ ഒക്കെ എടുക്കും നമ്മൾ, അതൊക്കെ വളരെ കെയർ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അഗ്നിമാരുത യോഗം നടക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പുതിയ പുതിയ ഓഫറുകൾ വരും. നമ്മൾ വേഗം പോയി ധനം ഭാവത്തിൽ ധാരാളം എടുക്കും. അപ്പോൾ അത് ബാധ്യതയിലേക്ക് വരാതെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഭരണിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ ഭരണി നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിക്കണം. എന്നുവെച്ചാൽ പുതിയ നല്ല ഓഫറുകൾ വരും. ഓഫറുകൾ വരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മുടെ വാക്കുകളിൽ കൊണ്ട് ഒന്നോ രണ്ടോ പേരോട് ഒന്നും കൂടി ശ്രദ്ധയോടുകൂടി ചോദിച്ചറിഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതാണ് ഭരണി അല്ലെ ഈ ബിസിനസ്സുകാരെ സംബന്ധിച്ച് ചെയ്യേണ്ടത്. ഭൂമി കച്ചവടമോ അല്ലെങ്കിൽ ഊഹക്കച്ചവടങ്ങൾ, വേറെ ഏതെങ്കിലും ഷെയർ മാർക്കറ്റിങ് അങ്ങനെയുള്ളവരാണെങ്കിലും ഈ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വരയ്ക്ക് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ പുതിയ പുതിയ ഷെയറുകൾ വാങ്ങുകയോ വിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. വിൽക്കുമ്പോൾ നമുക്ക് ലാഭം കിട്ടുമ്പോൾ നമ്മൾ വിൽക്കാം. പക്ഷേ ഈ ഒരു ടൈം പീരീഡിൽ വാങ്ങുന്നത് വളരെ ശ്രദ്ധിച്ചു കൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. പിന്നെ അതിൽ തന്നെ കുട്ടികളായാലും സ്ത്രീകൾക്കാണെങ്കിലും അവരിലൂടെയാണെങ്കിലും സ്ത്രീകൾക്ക് പുതിയ നല്ല ആഭരണങ്ങളോടൊക്കെ ഭയങ്കര നല്ല ക്രേസൊക്കെ കിട്ടുന്നതും അവർക്ക് ആഭരണങ്ങൾ കിട്ടുന്നൊരു സമയം കൂടിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ശുക്രൻ ഉണ്ടല്ലോ, രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. വ്യാഴം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വർണത്തിൻ്റെയും കൂടി ഒരു കാരകത്വമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സ്ത്രീകളെ അവിടെ ശുക്രൻ്റെ ക്ഷേത്രത്തിലേക്കും കൂടിയാണ്. അപ്പോൾ ആ സ്ത്രീകൾക്കാണ് കൂടുതലായിട്ടൊരു ഗുണം നമുക്കവിടെ ഭരണി നക്ഷത്രത്തിൽ കിട്ടുന്നത്. അപ്പോൾ അവർ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു വർഷം ഏറ്റവും നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ പുതിയൊരു സംരംഭം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഡെവലപ്മെൻറ്റ് വരാനും അതിലൂടെ നമുക്ക് പുതിയ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആഭരണങ്ങളോ വാഹനങ്ങളൊക്കെ വാങ്ങാനായിട്ട് നമുക്ക് സാധിക്കുന്നൊരു സമയം ആണ്. അപ്പം ഈ ഒരു വർഷം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് ഇപ്പോൾ നമ്മൾ പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വർഷത്തെ vishu phalam നിങ്ങൾക്ക് ഏറ്റവും ശോഭനമായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റുന്നതാണ് ഭരണി നക്ഷത്രക്കാർക്ക്. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗമാണ് മേടക്കൂറും പിന്നെ മുക്കാൽ ഭാഗം നമുക്ക് ഇടവത്തിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഇടവക്കൂറിൽ നിൽക്കുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് പന്ത്രണ്ടിലാണ് വ്യാഴം നിന്നിരുന്നത്. ഇത്രയും നാൾ ഒരു വർഷക്കാലമായിട്ട് വ്യാഴം നിന്നിരുന്നത് പന്ത്രണ്ടിലാണ്. അപ്പോൾ ഈ vishu phalam അനുസരിച്ച് നമുക്ക് വിഷു പതിനാലാം തീയതി പതിമൂന്നാം തീയതി രാത്രിയാണ് മേടസംക്രമമൊക്കെ നടക്കുന്നത്. മേടത്തിലേക്ക് സൂര്യൻ്റെ സംക്രമം നടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പതിനാലാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരയ്ക്ക് അവർക്കൊരു ഇത്തിരി ദോഷമുള്ള സമയവും അതിന് ശേഷം ഇടവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ വരവ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു നല്ലൊരു സമയമായിട്ടാണ് ഈ ഇടവൻ രാശിയിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അപ്പം മേടൻ രാശിയിൽ നിൽക്കുന്ന കാൽഭാഗക്കാർക്കും നല്ലൊരു സമയമാണ്. അവർക്കും രണ്ടിലേക്കാണ്. അപ്പം അവർക്ക് ഇത്തിരി കൂടി നല്ലൊരു സമയമാണ്. എന്ന് വെച്ചാൽ രണ്ടാം ഭാവത്തിലാണല്ലോ, നിധിയുള്ള ഭാവമാണ്. വാക്കുകളെ സൂക്ഷിക്കുക. വാക്കുകളൊക്കെ വളരെ നന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മേടൻ രാശിക്കാരിലുള്ള കാർത്തിക നക്ഷത്രക്കാർ വാക്കുകൾ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഈ ഒരു വർഷം ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. എത്രമാത്രം നമുക്ക് ബ്ലോക്കായി കിടക്കുന്ന സംഭവങ്ങൾ പോലും ഈ ഒരു വർഷം നമ്മുടെ വാക്കുകളിൽ കൂടെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതേപോലെ മേട ഇടവത്തിൽ നിൽക്കുന്നവർക്കാണെങ്കിലും ലഗ്നത്തിൽ തന്നെ വ്യാഴം വരികയും അതിലൂടെ നമുക്ക് കർമ്മസ്ഥാനത്താണ് ആര് ശനി നിൽക്കുന്നത്. അപ്പോൾ കണ്ടകശനിയാണ് എങ്കിലും അവിടെ ഇപ്പോൾ അഗ്നിമാരുത യോഗം നടന്നാലും പിന്നെ നിങ്ങൾക്ക് ആ വ്യാഴം നല്ലൊരു ഫലത്തെ തരുമല്ലോ. ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം, അത് ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിലും രണ്ട് ഗുരുക്കന്മാരുടെ ക്ഷേത്രമാണത്. അതായത് ശുക്രനായിട്ടുള്ളത് അസുരഗുരുവും വ്യാഴത്തിനാണെന്ന് വെച്ചാൽ ദേവഗുരുവും കൂടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. ഇടവത്തിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാർ എന്തൊരു കാര്യവും ദൈവാനുഗ്രഹത്തോടു കൂടി ചെയ്യുക. നമ്മളെ ഒരു ഏത് ദൈവത്തിനെയാണോ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് അതിനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരേ വാക്ക് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കുക. അപ്പം തന്നെ മാറ്റങ്ങൾ അവിടെ വരും. പിന്നെ അതേപോലെ ഭൂമിയുടെ കച്ചവടമാണെങ്കിലും ബിസിനസ്സുകാർക്കാണെങ്കിലും കർമ്മത്തിൽ ശനീശ്വരൻ നിൽക്കുന്നത് കൊണ്ട് ശനിയെ എപ്പോഴും പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ശിവൻ്റെ അമ്പലത്തിൽ പോവുക, ayyappa ക്ഷേത്രങ്ങളിൽ പോവുക, അവിടെ പോയിട്ട് പറ്റത്തക്ക വഴിപാടുകൾ നമുക്ക് ചെയ്യാം. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ കണ്ടകശനി ആയിരിക്കുന്ന കാലഘട്ടത്തിലുള്ള ദോഷങ്ങളൊക്കെ മാറി കർമ്മത്തിൽ വളരെ ശ്രദ്ധിക്കുക. കർമ്മമാണ് മുഖ്യം. നമ്മൾ എന്ത് കർമ്മമാണോ ചെയ്യുന്നത്, ഏതൊരു കർമ്മമായിക്കോട്ടെ, അപ്പോൾ അതിലേക്ക് എന്നും രാവിലെ എണീക്കാനും പോവാനും നമുക്ക് പറ്റണം. പക്ഷെ ഇതിൽ അലസത ധാരാളം വരും. ഈ ഇടവത്തിലിരിക്കുന്ന കാർത്തികക്കാർക്ക് അലസത ധാരാളം വരുന്നൊരു സമയമാണ്. അപ്പം ആ അലസതയൊക്കെ മാറ്റി നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. അതിൽ കുട്ടികൾക്കാണെങ്കിലും, കുട്ടികൾക്കിപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു അതിൽ നമ്മൾ ഫെയിൽഡായി എന്ന് വിചാരിച്ചിട്ട് വിഷമിച്ചിരിക്കരുത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒരു വർഷം നമുക്ക് നല്ലൊരു സമയമാണ് വരുന്നത്. അപ്പോൾ അവർ എപ്പോഴും ഇൻ്റർവ്യൂവിനൊക്കെ പോകാനും പുറത്തേക്ക് പോകാനൊക്കെ സാധിക്കുന്നൊരു കാലഘട്ടം തന്നെയാണ്. പക്ഷെ നമ്മുടെ അലസത നമുക്ക് പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. അതൊക്കെ മാറ്റിക്കൊണ്ട് നമ്മൾ മുന്നിലേക്ക് തന്നെ പോവുക. പരി പരീക്ഷ കാര്യങ്ങൾക്കാണെങ്കിലും പിന്നെ ഇൻ്റർവ്യൂ കേസുകൾക്കാണെങ്കിലും പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ മതി, ഇത് മതി എന്ന് നമുക്കൊരു തോന്നലുണ്ടാവും. അപ്പം സ്ത്രീകൾക്കാണെങ്കിലും പ്രത്യേകിച്ച് രോഗാവസ്ഥകൾ വരുത്തുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ഈ ശനീശ്വരൻ നമുക്കെപ്പോഴും കാലും ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ അതൊക്കെ കൂട്ടുന്നൊരു സമയമാണ്. അപ്പോൾ ഈ അഗ്നിമാരുത യോഗം നടക്കുന്നത് പത്ത് ദിവസമേ ഉള്ളൂ എങ്കിലും ആ പത്ത് ദിവസം പോലും നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ രോഗമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകണം. അപ്പം ശനിയെ എപ്പോഴും ഭജിക്കുക, ധന്വന്തരി ക്ഷേത്രത്തിൽ പോവുക, അവിടെ പോയിട്ട് പറ്റത്തക്ക വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ രോഗാവസ്ഥകൾക്ക് ഒരു കുറവ് നമുക്കിവിടെ കിട്ടും. പിന്നെ വാക്കുകളിലൂടെ നമ്മുടെ കർമ്മം നന്നായിട്ട് എടുക്കുക. കർമ്മം എന്ന് രാവിലെ എണീക്കുക, ഇന്നത് പോകണം, ഇന്നത് ചെയ്യണം എന്ന് എഴുതി വെച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ അലസത ധാരാളം വരുന്നൊരു സമയമാണ് കാർത്തികക്കാർക്ക്. അതുകൊണ്ട് പറ്റത്തക്ക വഴിപാടുകൾ ശിവ ശിവൻ്റെ അമ്പലത്തിൽ പോയി പിന്നിൽ മുന്നിൽ വിളക്ക് ധാര അതൊക്കെ കൊടുക്കുക. ദേവീക്ഷേത്രത്തിൽ പോവുക, ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചനയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ല ഫലം കിട്ടുന്നതാണ്. രോഹിണി, എടവൻ രാശിയിലുള്ള രോഹിണി നക്ഷത്രക്കാർ. ഈ രോഹിണി നക്ഷത്രത്തിലെ ഈ ഒരു വർഷം ഈ വിഷുഫലം അനുസരിച്ച് രോഹിണി നക്ഷത്രക്കാർ എടവൻ രാശിക്കൂറിലുള്ളതാണ്. അവിടേക്ക് തന്നെ ഈ വ്യാഴത്തിൻ്റെ ഒരു വരവ് ഉണ്ട്. വ്യാഴം മെയ് ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം വരുന്നുണ്ട്. ഇപ്പോൾ ഇതിനൊക്കെ മുൻപ് വിഷുഫലത്തിലാണെങ്കിൽ ഒരു പന്ത്രണ്ടാം ഭാവത്തിലാണ് സൂര്യനും വ്യാഴവും കൂടി നിൽക്കുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് അത്ര നല്ലൊരു ഫലമല്ല. നമുക്ക് പന്ത്രണ്ടിൽ മേടത്തിലാണ്, ടെൻഷൻ ധാരാളമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു മാസം, അതായത് മേടമാസം മുഴുവൻ തന്നെ നമുക്കൊരു ദോഷത്തെ ചെയ്യുന്ന ഒരു സമയമാണ് ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അപ്പോൾ അവർ എപ്പോഴും ടെൻഷൻ, അതായത് ശിവൻ്റെ അമ്പലത്തിൽ പോകണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിവന് ധാര കൊടുക്കുക, കരിക്ക് കൊണ്ടൊക്കെ ധാര കൊടുത്തു കഴിഞ്ഞാൽ വളരെ മാറ്റം നമുക്കുണ്ടാവും. ഇപ്പം മേടം വിഷുവാണ് ഏറ്റവും കൂടുതൽ, മേട മേടമാസമാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള സമയമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടും നമുക്ക് ഭയങ്കര ബ്ലോക്ക് ഉണ്ടാവും. എന്നുവെച്ചാൽ വ്യാഴവും സൂര്യനും കൂടിയിട്ടാണ്. പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന്, അതുപോലെ ബാങ്കോ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് എന്തെങ്കിലും ഇടപാടുകളുണ്ടെങ്കിൽ ആ ഒരു സെക്ടറിൽ നിന്ന് നമുക്ക് ദോഷങ്ങൾ ഉണ്ടാക്കും. ഇങ്ങനെയൊക്കെ ധാരാളം ഭാവങ്ങളിൽ നിന്ന് നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ഇവിടെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു മാസം മേടമാസം മുഴുവനും, മെയ് ഒന്നാം തീയതിക്ക് ശേഷം ഇത്തിരി കൂടി നല്ല സമയമാണ്. പക്ഷെ മേടമാസം മുഴുവനും ഈ രോഹിണി നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യമാണ്. മേടം കഴിഞ്ഞാൽ ഇത്തിരി നല്ലൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു മാസം വിഷു എന്നുള്ള വിഷുഫലത്തിലെ ആദ്യത്തെ മാസം തന്നെ ഇത്തിരി ദോഷങ്ങളൊക്കെ ഉണ്ട്. അതറിഞ്ഞുകൊണ്ട് മുന്നോട്ട് തന്നെ പോകണം. കുട്ടികൾക്കാണെങ്കിലും അവരിപ്പോൾ ഒരു പരി ഇൻ്റർവ്യൂ ചെയ്തു, നമ്മൾ ഓക്കെ ആയി, എന്നിട്ട് അതിൽ ഡിലേ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഈ ഒരു മാസം കഴിഞ്ഞാൽ നമുക്കതിൽ നല്ലത് വരും. എങ്ങനെ പിടിച്ചു നിന്നാലും നമുക്ക് ഡിലേ വന്നാലും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇവിടെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമുക്ക് സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾ അത് വളരെ കൂടുതൽ, അത് ദോഷങ്ങൾ കൂടുതലാണ് ഇവിടെ വരിക. വെച്ചാൽ പന്ത്രണ്ടിലാണ് വ്യാഴം. ഇത്ര ഒരു വർഷക്കാലമായിട്ട് നമുക്ക് പന്ത്രണ്ടിൽ തന്നെയാണ് വ്യാഴം. അപ്പോൾ ആ വ്യാഴം ഇപ്പോൾ ഇങ്ങോട്ട് കടക്കാനുള്ളൊരു സമയമാണ് ഇടവത്തിലേക്ക്. അവിടെ സൂര്യനും കൂടി നിൽക്കുകയാണ്. അപ്പോൾ ബാങ്ക് മേഖലയിൽ നിന്നോ കോടതി അങ്ങനെയുള്ള കേസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു മാസം തന്നെയാണ് രോഹിണി നക്ഷത്രക്കാർക്ക്. പിന്നീട് അങ്ങോട്ട് ഈ ഒരു വർഷം നമുക്ക് നല്ലതാണ്. ഈ ഒരു മാസം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഒരു നല്ല സമയമാണ്. വ്യാഴം ലഗ്നത്തിലുണ്ട്. ആലോചിച്ച് ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങളുടെ കർമ്മ മേഖലയിലാണെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മത്തിലാണ് ശനീശ്വരൻ നിൽക്കുന്നത്. കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ശനി എപ്പോഴും ന്യായാധിപനാണ്. അപ്പോൾ എപ്പോഴും കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ കർമ്മത്തിൽ പല തടസ്സങ്ങളും വരും. ആ തടസ്സങ്ങളെ മാറ്റാനായിട്ട് ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിന്നിലും മുന്നിലും വിളക്ക് കൊടുക്കുക, ധാര കൊടുക്കുക. അതൊക്കെ കൊടുത്താൽ തന്നെ നമുക്ക് ആ ബ്ലോക്കൊക്കെ മാറി സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് രോഹിണി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വർഷം മേടമാസം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഒരു നല്ല സമയമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി മകേരി നക്ഷത്രം. മകേരി നക്ഷത്രം ഇടവത്തിലെ അരഭാഗവും മിഥുനത്തിലെ അരഭാഗവുമാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് രാശിയിലും പെടുന്നവർക്ക് കുറിച്ചാണ് ഈ വിഷുഫലം നമ്മൾ പറയുന്നത്. അപ്പോൾ ഇടവത്തിൽ നിൽക്കുന്ന മകേരി നക്ഷത്രക്കാരെ സംബന്ധിച്ച് സൂര്യൻ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ സൂര്യൻ്റെ മാറ്റമാണല്ലോ വിഷു എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യൻ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ അവിടെ വ്യാഴവുമുണ്ട്. അപ്പോൾ ഈ ഒരു വർഷക്കാലം മുഴുവൻ അവർക്ക് വ്യാഴം പന്ത്രണ്ടിലായിരുന്നു. അപ്പം അത് നമുക്ക് സാമ്പത്തികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ രാഹു പതിനൊന്നിൽ വന്നപ്പോൾ ഇത്തിരി മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഈ ഒരു മാസം ഈ ഒരു മാസം വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു മാസം തന്നെയാണ്. അപ്പം സൂര്യനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേടൻ രാശിയിൽ ഉച്ചസ്ഥനാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്നതോ ബാങ്ക് മേഖലയിൽ നിന്ന് വരുന്ന ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇത്തിരി ടെൻഷൻ കൂടുതൽ തരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ എടവൻ രാശിയിൽ നിൽക്കുന്ന മകേരി നക്ഷത്രക്കാർക്ക് ഇത്തിരി കൂടുതൽ ദോഷങ്ങളുണ്ടെങ്കിലും മെയ് ഒന്നാം തീയതിക്ക് ശേഷം അവർക്ക് ഇത്തിരി കൂടി നല്ലൊരു സമയമാണ് വരുന്നത്. മെയ് ഒന്നിന് നമുക്ക് വ്യാഴത്തിൻ്റെ ഒരു മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ആ മെയ് ഒന്നാം തീയതിക്ക് ശേഷം അവർ ഇത്തിരി കൂടി നല്ലതാണ്. പിന്നെ കർമ്മത്തിലാണെന്നുണ്ടെങ്കിൽ ശനിയാണ്, അവിടെ അഗ്നിമാരുത യോഗം നടക്കുകയാണ്. അപ്പോൾ അഗ്നിമാരുത യോഗം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കർമ്മം ചെയ്താലും അതിങ്ങനെ നാശമായി പോവുക. തീയാണ്, അഗ്നിയും മാരുതനും ഇങ്ങനെ തീ വരിക എന്നാണ് പറയുക. അപ്പോൾ ഒരു കാറ്റും കൂടി അടിക്കുമ്പോഴോ അപ്പോൾ ആളിക്കത്തല്ലേ ചെയ്യുക. അതാണ് അഗ്നിമാരുത യോഗം. അപ്പോൾ അവിടെ ശുക്രൻ്റെ ആണ്, ശുക്രനും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ അങ്ങനെ വരുമ്പോൾ ഈ ഇടവൻ രാശിക്കാർക്ക് ഇത്തിരി കൂടുതൽ ദോഷങ്ങൾ കർമ്മത്തിൽ വരും. അപ്പം നിങ്ങൾ കർമ്മത്തെ എപ്പോഴും ശ്രദ്ധിക്കുക. കർമ്മമാണ് നമ്മുടെ മുഖ്യം. എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ വന്നാലും ഞാൻ പിറ്റേ ദിവസം എണീക്കും, ഞാൻ ആ കർമ്മത്തിലെത്തും, അതെന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനെ സോൾവ് ആക്കും എന്നുള്ള മനസ്സിനെ നല്ല ശക്തിപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. എന്നാലാണ് ആ ഇടവൻ രാശിയിലുള്ള മകേരിയ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം, ഈ മേടമാസം മുഴുവൻ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. അപ്പോൾ മിഥുനൻ രാശിയിൽ നിൽക്കുന്ന മകേര്യത്തിൻ്റെ അരഭാഗം മിഥുനത്തിലാണ്. അപ്പം മിഥുനൻ രാശിയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് നല്ലൊരു സമയമാണ്. ആ സൂര്യനും വ്യാഴവും കൂടി മേടത്തിൽ വന്നു നിൽക്കണു, ഏറ്റവും നല്ലൊരു സമയമാണ്. അപ്പോൾ അവർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മെയ് ഒന്നാം തീയതി വരയ്ക്ക് ഏറ്റവും നല്ല ശോഭന ഫലങ്ങളാണ് കിട്ടുക. അപ്പം മകേരി നക്ഷത്രക്കാരൊക്കെ രണ്ട് രാശിയിൽ നിൽക്കുമ്പോൾ അത് സൂക്ഷിച്ച് നമ്മൾ ശ്രദ്ധിച്ച് വേണം നോക്കാനായിട്ട്. അപ്പം അവരെ സംബന്ധിച്ച് മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് ഒരു ദോഷവും ഇതിൽ ഇല്ല. അവർക്ക് ഒമ്പതാം ഭാവത്തിലാണ് ശനീശ്വരൻ നിൽക്കുന്നത്. ഒമ്പതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂർവികമായിട്ടുള്ളൊരു ഭാവമാണ്, നല്ലതാണ്. എപ്പോഴും ഈശ്വര ഭക്തിയോടുകൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലൊരു സമയം തന്നെയാണ്. അപ്പോൾ പൂർവികമായി ബന്ധത്തിൽ കിടന്ന വല്ല ഭൂമികളിലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തർക്ക വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇവർക്കൊരു അനുകൂല അവസ്ഥ നമുക്ക് ലഭിക്കാനായിട്ടൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ മിഥുനൻ രാശിയിലുള്ള മകേരി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. അപ്പോൾ അവരുടെ ആണെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ എങ്ങനെയോ ഒരു ഭാഗ്യം എന്ന് പറയും. ഒമ്പതാം ഭാവം ഭാഗ്യത്തിൻ്റെ ഭാവം കൂടിയാണ്. അപ്പോൾ പെട്ടെന്നായിരിക്കും ഒരു ഇൻ്റർവ്യൂ ഒക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓക്കെ ആവും. അപ്പോൾ ഒരു ഭാഗ്യമല്ലേ അത്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാനൊക്കെ ആയിട്ടൊരു സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് ഈ മകര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു വർഷം നല്ലൊരു സമയമാണ്. വലിയ ദോഷങ്ങളൊന്നുമില്ലാതെ മിഥുനൻ രാശിയിൽ നിൽക്കുന്ന മകര നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിന്നിൽ മുന്നിൽ വിളക്ക് ധാരയ്ക്ക് കൊടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതാം ഭാവത്തിൽ ശനീശ്വരനാണ് നിൽക്കുന്നത്. ഭാഗ്യം എപ്പോൾ വേണമെങ്കിൽ നമുക്ക് വരണം, അതാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ മുന്നോട്ട് പോവുക. മെയ് ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം പന്ത്രണ്ടിൽ വരുമെങ്കിലും വ്യാഴത്തിനെ നന്നായിട്ട് പ്രീതിപ്പെടുത്തുക. വ്യാഴത്തിന് പറ്റുന്ന, അതായത് vishnu ക്ഷേത്രത്തിലോ കൃഷ്ണൻ്റെ അമ്പലത്തിലോ പോയിട്ട് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്ത് മാസത്തിലൊരിക്കൽ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ല ഫലം മകര നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം കിട്ടുന്നതാണ്.